പ്രാർത്ഥിക്കല് കാത്തിരിപ്പിന്റെ കണ്ണീരിന്റെ പരിഹാസമേറ്റ് പൂക്കുപിടിക്കും കുത്തുവാക്കുകളുമേറ്റ് പാതിവഴിയിലും ചുണ്ടിന്റെ തുമ്പിലും കണ്ണിന്റെ മുമ്പിലും വിധിക്രൂര നൃത്തമാടിയ 22 വർഷങ്ങൾ. ആ വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും കനലിന് പൂട്ടിട്ടില്ല, റൊസാരിയോ ചിരിച്ചിട്ടില്ല, പൂക്കൾ വിരിഞ്ഞിട്ടില്ല, പൂമ്പാറ്റ പറന്നിട്ടില്ല, മഴ പെയ്തിട്ടില്ല, മഞ്ഞിറങ്ങിയിട്ടില്ല, മഴവില്ല് തെളിഞ്ഞിട്ടില്ല, മുത്തശ്ശി വന്നിട്ടില്ല, ഒരു മുത്തശ്ശി കഥ പോലും കേട്ടിട്ടില്ല. അവർക്ക് ചിരി പടർത്താൻ അവർക്കിടയിലേക്ക് മന്ത്രി വന്നു, തന്ത്രി വന്നു, രാജകുമാരന്മാർ വന്നു, എല്ലാവരും പാതിവഴിയിൽ വീണുപോയപ്പോൾ അങ്ങനെ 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 അവസാനം ആൽബി സെലസ്റ്റിയൻ അൽത്താരയിൽ മാർപ്പാപ്പ മുത്തി മുത്തി ജെറുസലേമിലെ ജലത്തിൽ മാമോദീസ മുക്കി കർത്താവ് ഈശോ മിശിഹായുടെ രൂപം കൊണ്ട് അവരുടെ രാജാവ്, ലോകരാജാവ് ഉദയം ചെയ്തു. പോർച്ചുഗലിനെയും ജർമ്മനിയുടെയും ചിരിയുടെയും രൂപത്തിൽ അവനെയും അവന്റെ നാടിനെയും വീണ്ടും വീണ്ടും വേട്ടയാടി അവസാന നൃത്തത്തിൽ അത്ര പൂശിയ ഖത്തറിൽ സൗദിയും വേട്ടയാടി കരഞ്ഞു നിന്ന ജനതയോട് തമീമിന്റെ ലുസൈൽ കൊട്ടാരത്തിന്റെ മിനാരം നോക്കി ഇടനെഞ്ചു തൊട്ടവനൊരു വാക്ക് കൊടുത്തു, ഈ ടീം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന്. പിന്നെ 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 അങ്ങോട്ട് പോളണ്ടിനെ പൂട്ടി മെക്സിക്കോയെ തൂക്കി ക്രൊയേഷ്യയെ കുത്തി ഹോളണ്ടിനെ പട്ടിക മരിക്കും നെയ്ഞ്ചലും ഡീപോലും മോൾഡിയും മോളിനസും മാർട്ടിനസും ആൽവരസും തന്ത്രങ്ങളുടെ കെട്ടഴിച്ചു വിട്ട മൈക്കിളപ്പൻ സ്കൊളോണിയും ചേർന്ന് ലുസൈലിലിട്ട് എംപാമ്പുകളുടെ നെഞ്ച് കുത്തി കുത്തി കയറി കൂക്കി വിളിച്ച മഞ്ഞകളെയും പറങ്കികളെയും കൂട്ടക്കരച്ചലിന്റെ മുന്നിൽ വെച്ച് കാലവും ചരിത്രവും പിന്നെ അമീറും ചേർന്ന് ഫുട്ബോളിന്റെ പുതിയ ഖലീഫയ്ക്ക് തങ്കക്കസവുള്ള മേലങ്കി പുതപ്പിച്ച് കിരീടമില്ലാത്ത രാജാവിന് ഖത്തർ രാജാവ് ശൈഖ് തമീം അൽത്താനി തന്നെ കിരീടം ചൂടിപ്പിച്ച കാൽപന്തിന്റെ രാജാവ്, ലോക ഫുട്ബോളിന്റെ ആദ്യത്തെയും അവസാനത്തെയും രാജാവ്, ഒരേ ഒരു രാജാവ്, റൊസാരിയോയുടെ രാജാവ്, അർജന്റീനയുടെ രാജാവ്, the prince, the king, the don, the hunter, the fire, the power, LION, the legend Lionel Andres Messi. അതോ ഖത്തറിൽ കപ്പടിച്ച അർജന്റീനകൻ പട പോലെ രണ്ട് പട വരുന്നു നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക്. കിങ് ഓഫ് തായ്ലാന്റിന്റെ മക്കയും അബുദാബിയുടെ മുഹമ്മദ് ഇബ്നു നഹ്യാനും ബ്രൂണൈയുടെ സുൽത്താൻ ഹസനുൽ ബോൽക്കിയും സൗദി അറേബ്യയുടെ സൽമാൻ ഇബ്നു അസീസും ദുബായ് പ്രസിഡന്റ് റാഷിദ് അൽ മക്തൂമും ലക്സംബർഗിന്റെ ഹെൻറിക്കും ഖത്തറിന്റെ ഖലീഫ തമീമും മൊറോക്കയുടെ മുഹമ്മദ് ആറാമനും മൊറോക്കയുടെ രാജകുമാരൻ ആൽബർട്ട് രണ്ടാമനും റോബർട്ടും ഡയാനയും അലക്സാണ്ടറും സോളമനും അക്ബറും ഷാജഹാനും അങ്ങനെ ലോകം വെട്ടിപ്പിടിച്ചടക്കി ഭരിച്ച് കിരീടവും ചെങ്കോലും എന്തിയ ലോകരാജാക്കന്മാരെ പോലെ വരുന്നുണ്ട്. ഒരു രാജാവ് വരുന്നുണ്ട്, മോരിയുടെ രാജാവ്, മോരിയുടെ സുൽത്താൻ സാദിഖെന്ന മോര്യക്കാക്കാടെ പട വരുന്നു നാളെ. വളവലകത്തിൽ പറക്കുന്ന ചമ്പലി നാസിദ്, പ്രതിരോധത്തിൽ കറുത്ത കൊമ്പൻ ജെയിംസും ശിബിലിയും ഫഹദും, മുന്നേറ്റ നിരയിലേക്ക് മോഡ്രിച്ചും ഒലീവറും ബോധിയും, പിന്നെ കേരളത്തിന്റെ Kristyano, അഖിലേന്ത്യൻ സെവൻസിന്റെ റൂഹ്, കാൽപന്തിന്റെ ചിഹ്ന ആഷിഖ് ഉസ്മാൻ പടകരുക്കുന്ന KS group friends Moriya. KS group friends Moriya നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. പള്ളിയുടെ മണൽത്തരി മുറ്റത്ത മസിവരച്ചറികാലിന്റെ ഇരമരുന്ന് കിണറിലെ മണത്തുള്ളി വെള്ളത്തിൽ മുക്കി കടവപ്പള്ളിയുടെ നെയ്യും വെളിയങ്കോട് കാതിമുറ്റത്ത മൈലാഞ്ചി പൂവും മുനമ്പത്ത് മിരാന പകരത്തിൽ പറന്നു പൊങ്ങിയ പൊന്നാനിക്കടലിലെ വെള്ളവും കണ്ണേറ് തട്ടാത്ത ചെവികിടക്കാരത്ത് മുക്കി വെച്ച സംസം വെള്ളവും ചേർത്ത് മിസറിലെ ശില്പികൾ കടഞ്ഞെടുത്ത കളിമൺകുടത്തിൽ മന്ത്രിച്ചോതി ഊതി കുടിപ്പിച്ച് 300 ചന്ദനത്തിന് മൂവന്തിക്ക് കത്തിച്ച് വെച്ച് 300 മുസല്ലയ്ക്ക് ചുറ്റുമിരുന്ന് ചിന്നിനും പെണ്ണിനും പൊന്നിനും കൊടുക്കാതെ ഷാജഹാന്റെ താജ്മഹൽ കൊടുത്താലും അക്ബറിന്റെ കൊട്ടാരം കൊടുത്താലും പകരം 16 ഇങ്ങനിന്റെ സ്വർണ്ണക്കപ്പ് ഞങ്ങൾ കൊടുക്കില്ലെന്ന വെല്ലുവിളിയിൽ വരുന്നു KM Honda ചെമ്മാടിന്റെ ചെറുകിലേറി പവർ കോട്ടക്കാട്. പവർ കോട്ടക്കാടും KS group friends മോരിയും തമ്മിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന ആദ്യ ക്വാർട്ടർ ഫൈനലിന്റെ കോട്ട പൊളിക്കാൻ ഈ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. പ്രേക്ഷകരെ, നാളെ 60 മിനിറ്റ്.